Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവ് പ്രത്യാശയില്ലാത്തവർക്ക് പ്രത്യാശ തരുന്നവനാണ്. അടുത്ത നിമിഷത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ദുഃഖിച്ചിരിക്കുന്നവരാണ് എങ്കിൽ, അനാവശ്യമായ ഭയം നിങ്ങളിൽ കടന്നുകൂടിയിട്ടുണ്ട് എങ്കിൽ, ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എന്താകും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ, ഇപ്പോഴത്തെ പ്രയാസങ്ങളും ഇപ്പോഴത്തെ അപകീർത്തിയും നിന്ദനങ്ങളും സഹനങ്ങളും എല്ലാം കണ്ട് ഇനി എന്ത് എന്നോർത്ത് വിഷമിക്കുകയാണ് എങ്കിൽ, നിങ്ങളോട് കർത്താവ് പറയുന്നു, കർത്താവാണ് നിങ്ങളുടെ പ്രത്യാശ. കർത്താവിന് എല്ലാം സാധ്യമാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സഹനങ്ങൾ, ഇപ്പോഴത്തെ നിങ്ങൾ അനുഭവിക്കുന്ന നിന്ദനങ്ങൾ, പരിഹാസങ്ങൾ, നിങ്ങൾക്കെതിരെയുള്ള ജനങ്ങളുടെ അട്ടഹാസങ്ങൾ, ഇവയെല്ലാം മാറാൻ പോകുന്നു. കർത്താവിൽ നിങ്ങൾ പൂർണ്ണമായി പ്രത്യാശയർപ്പിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുക. വചനം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇന്ന് ഈ പ്രഭാതത്തിൽ നമ്മെ അതിരാവിലെ വിളിച്ചുണർത്തിയ കർത്താവിന് നിങ്ങളെക്കുറിച്ച്, നമ്മെ ഓരോരുത്തരെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി നമുക്ക് സമൃദ്ധി നൽകുന്ന പദ്ധതിയാണ്. കർത്താവായ ദൈവം സമൃദ്ധി ചൊരിയുന്ന ദൈവമാണ്. അവിടുന്ന് എല്ലാ മേഖലയിലും നമ്മെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ആത്മീയമായും ഭൗതികമായും ഏത് മേഖലയിലുള്ളവരാണ് നിങ്ങളെങ്കിൽ, കുടുംബജീവിതം നയിക്കുന്നവരോ ആത്മീയ ജീവിതം നയിക്കുന്നവരോ ഔദ്യോഗിക ജീവിതം നയിക്കുന്നവരോ ഏതുമായിക്കൊള്ളട്ടെ, കർത്താവിന് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അത് നിങ്ങളെ ഉയർത്താനാണ്, നിങ്ങൾക്ക് സമൃദ്ധി നൽകാനാണ്. അതിനാൽ ഇപ്പോൾ കാണുന്ന ഈ പീഡനങ്ങളെ ഓർത്ത്, ഇപ്പോൾ കാണുന്ന സഹനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രത്യാശ നഷ്ടപ്പെടരുത്. കർത്താവിൽ പൂർണ്ണമായും പ്രതീക്ഷയർപ്പിക്കുക. അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയോടെ നിലകൊള്ളുക. തീർച്ചയായും അവിടുന്ന് നിങ്ങളോട് കരുണ കാണിക്കും. ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അറുപത്തിയഞ്ച് അഞ്ച് മുതലുള്ള വാക്യങ്ങൾ.
ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഭീതികരമായ പ്രവർത്തികളാൽ അങ്ങ് ഞങ്ങൾക്ക് മോചനമരുളുന്നു. ഭൂമി മുഴുവൻ്റെയും വിദൂര സമുദ്രങ്ങളുടെയും പ്രത്യാശ അവിടുന്നാണ്. അവിടുന്ന് ശക്തി കൊണ്ട് അരമുറുക്കി പർവ്വതങ്ങളെ ഉറപ്പിക്കുന്നു. അവിടുന്ന് സമുദ്രങ്ങളുടെ മുഴക്കവും തിരമാലകളുടെ അലർച്ചയും ജനതകളുടെ കലഹവും ശമിപ്പിക്കുന്നു. ഭൂമിയുടെ വിദൂരമായ അതിരുകളിൽ വസിക്കുന്നവരും അങ്ങയുടെ അത്ഭുത പ്രവർത്തികൾ കണ്ട് ഭയപ്പെടുന്നു. ഉദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും ദിക്കുകൾ ആനന്ദം കൊണ്ട് ആർത്തു വിളിക്കാൻ അങ്ങ് ഇടയാക്കുന്നു. അവിടുന്ന് ഭൂമിയെ സന്ദർശിച്ച് അതിനെ നനയ്ക്കുന്നു. അങ്ങ് അതിനെ അത്യധികം ഫലപുഷ്ടമാക്കുന്നു. ദൈവത്തിൻ്റെ നദി നിറഞ്ഞൊഴുകുന്നു. അവിടുന്ന് ഭൂമിയെ ഒരുക്കി അവർക്ക് ധാന്യം നൽകുന്നു. അവിടുന്ന് അതിൻ്റെ ഉഴവുചാലുകളെ സമൃദ്ധമായി നനയ്ക്കുന്നു. കട്ട ഉടച്ചു നിരത്തുകയും മഴ വർഷിച്ച് അതിനെ കുതിർക്കുകയും ചെയ്യുന്നു. അവിടുന്ന് അതിൻ്റെ മുളകളെ അനുഗ്രഹിക്കുന്നു. സംവത്സരത്തെ അവിടുന്ന് സമൃദ്ധി കൊണ്ട് മകുടം ചാർത്തുന്നു. അങ്ങയുടെ രഥത്തിൻ്റെ ചാലുകൾ പുഷ്ടി പൊഴിക്കുന്നു. മരുപ്രദേശത്തെ പുൽപ്പുറങ്ങൾ സമൃദ്ധി ചൊരിയുന്നു. കുന്നുകൾ സന്തോഷം അണിയുന്നു. മേച്ചിൽപ്പുറങ്ങൾ ആട്ടിൻകൂട്ടങ്ങളെ കൊണ്ട് ആവൃതമാകുന്നു. താഴ്വരകൾ ധാന്യം കൊണ്ട് മൂടിയിരിക്കുന്നു. സന്തോഷം കൊണ്ട് അവ ആർത്തു പാടുന്നു. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ പുതിയ ദിവസം ഞങ്ങൾക്ക് കാണാൻ നീ ഞങ്ങളുടെ ആയുസ്സും ആരോഗ്യവും കൂട്ടിത്തന്ന് ഈ പ്രഭാതത്തിൽ നിന്റെ സന്നിധിയിലേക്ക് വീണ്ടും ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ഓരോ നിയോഗങ്ങളെയും ഓരോ ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മനസ്സ്, ശരീരം, അന്തരാത്മാവ്, ഹൃദയം, ഇന്ദ്രിയങ്ങൾ ഞങ്ങൾ അങ്ങേക്ക് തരുന്നു. ഞങ്ങളുടെ വാക്കുകൾ, ചിന്തകൾ, പ്രവൃത്തികൾ അങ്ങേക്ക് തരുന്നു. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവനെ നീ പരിപാലിക്കണമേ. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, ഞങ്ങൾ അനാവശ്യമായി ഭയപ്പെടുന്ന ചില മേഖലകളുണ്ട്. ഇന്ന് ഈ പ്രഭാതത്തിൽ ആ ഭയത്തിലേക്ക് നിന്റെ അനന്തമായ സ്നേഹം അയക്കണമേ. ഞങ്ങളുടെ എല്ലാ ഭയവും അവിടുന്ന് ദൂരീകരിക്കണമേ. ദൈവഭയം എന്നല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും ഞങ്ങളിനി ഭയപ്പെടുകയില്ല. എന്തെന്നാൽ സകലതിനെയും നിയന്ത്രിക്കുന്ന സകലത്തിൻ്റെയും അധിപനായ ദൈവമായ കർത്താവാണ് എന്നെ നയിക്കുന്നതും എന്നെ പരിപാലിക്കുന്നതും. അതിനാൽ ഞാൻ ആരെ ഭയപ്പെടണം? ഞാൻ എന്തിനെ ഭയപ്പെടണം? കർത്താവായ ദൈവമേ, അനാവശ്യമായ ഭയത്തിൽ നിന്ന് ഞങ്ങളെ ഇന്നും പൂർണ്ണമായി മോചിപ്പിക്കണമേ. ഞങ്ങളുടെ അവസ്ഥയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ സഹനങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പീഡകളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള പരിഹാസങ്ങളെ, അട്ടഹാസങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളെ സമർപ്പിക്കുന്നു. കർത്താവെ, അകാരണമായി വന്നുകൂടിയ എല്ലാ ശത്രുക്കളിൽ നിന്നും ഞങ്ങളെ പ്രത്യേകം നീ രക്ഷിക്കണമേ. നിന്റെ ശക്തി ഇന്ന് ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന എല്ലാ വെല്ലുവിളികളെയും എല്ലാ പ്രശ്നങ്ങളെയും മുൻകൂട്ടി പരിഹരിക്കാനുള്ള കൃപയും ജ്ഞാനവും നൽകി ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, പ്രത്യാശയറ്റുപോയവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എങ്ങുമെത്താൻ കഴിഞ്ഞില്ലല്ലോ, ഒന്നും ചെയ്തിട്ട് വിജയിക്കുന്നില്ലല്ലോ, എല്ലായിടവും പ്രശ്നങ്ങളാണ്, എവിടെ ചെന്നാലും പ്രശ്നങ്ങളും തകർച്ചയും പരാജയങ്ങളും ആണ് എന്ന് വിചാരിക്കുന്ന ഓരോ മകൻ്റെയും മകളുടെയും അടുത്ത് കർത്താവേ, നിന്റെ ശക്തി അയച്ച് കർത്താവിനെല്ലാം സാധ്യമാണ് എന്ന് അവരുടെ ഹൃദയത്തിൽ നീ ഇപ്പോൾ മന്ത്രിക്കണമേ. ഞങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങളുടെ മേൽ കർത്താവെ നീ ആധിപത്യം എടുക്കണമേ. ഇന്ന് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരുന്ന് ഞങ്ങളെ കൊണ്ട് സാധിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളിൽ ഇന്ന് നിന്റെ സമൃദ്ധി നീ ചൊരിയണമേ. ഇന്ന് നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ഏറ്റെടുത്ത് കർത്താവെ അത് പരിഹരിക്കാൻ ഞങ്ങളോടൊപ്പം നീ ഇന്നുണ്ടാകണമേ. ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. ഇന്നത്തെ ഞങ്ങളുടെ ജോലിയെ സമർപ്പിക്കുന്നു, ഉത്തരവാദിത്തങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ നിഷ്കപടമായി വിശ്വസ്തയോടുകൂടെ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ ചെയ്തു തീർക്കാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഇൻ്റർവ്യൂ ഉള്ള മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവർക്ക് വിജയം നീ ഉറപ്പാക്കി കൊടുക്കണമേ. കർത്താവെ, ഇന്ന് പരീക്ഷ എഴുതുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൂടെയിരുന്ന് അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ പഠിക്കുന്ന മക്കളെ പ്രത്യേകമായി നീ അനുഗ്രഹിക്കണമേ. പഠിക്കാനുള്ള ആഗ്രഹവും നൽകി, ബുദ്ധിയും ഓർമ്മശക്തിയും നൽകി, ദൈവികമായ ജ്ഞാനവും വിവേകവും നൽകി സകലതും വിവേചിച്ചറിയാനുള്ള വിവേകത്തിൻ്റെ വരം നൽകി ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഞങ്ങളുടെ മക്കളെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങളിൽ ആശ്രയിച്ചിട്ട്, മനുഷ്യരിൽ ആശ്രയിച്ചിട്ട് ഞങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളെ നീ ഇന്ന് നികത്തണമേ. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. നിന്നിൽ ആശ്രയിക്കുന്നതിനു പകരം ഞങ്ങൾ മനുഷ്യരിൽ, മറ്റ് ശക്തികളിൽ ആശ്രയിച്ചു. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങൾ മറ്റുള്ളവരുടെ പരിഹാസത്തിന് ഇടയായി. കർത്താവേ, നീ കരുണയോടെ ഞങ്ങളെ കാണണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുന്ന എല്ലാ വ്യക്തികൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് ഈ ശുശ്രൂഷയെ പിന്താങ്ങുകയും ചെയ്യുന്ന എല്ലാവർക്കും ദൈവമേ, ഇന്ന് പ്രത്യേകമായി നിന്റെ കാരുണ്യവും ഇരട്ടി അഭിഷേകവും നൽകി അവരെ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹത്തിൻ്റെ വാതിലുകളെ ഇന്ന് ഈ മക്കൾക്ക് നേരെ തുറന്നു കൊടുത്ത് ഇവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ച നൽകി, പഴയ കാര്യങ്ങളെല്ലാം കളഞ്ഞ് ഒരു പുതിയ ജീവിതം നൽകി, ഒരു പുതിയ അനുഗ്രഹം നൽകി ഈ മക്കളുടെ ജീവിതത്തെ നീ പുതുമയുള്ളതാക്കി മാറ്റണമേ. തകർന്ന പ്രശ്നങ്ങളെ ഓർത്ത്, തളർത്തുന്ന സഹനങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കാതെ ആ സഹനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തി ഇന്ന് കർത്താവായ ദൈവം ഉന്നതത്തിൽ നിന്ന് നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കടബാധ്യതകളാൽ വേദനിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കഴിയുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജോലി ചെയ്തിട്ടും അനേക മാസങ്ങളായി ശമ്പളം ലഭിക്കാത്തവർക്ക് ഇന്ന് നീ നിന്റെ ശക്തമായ ഇടപെടൽ കാരണം അവർക്കുള്ള അർഹമായ പ്രതിഫലം ഇന്ന് നീ അവർക്ക് നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നെല്ലാ കാര്യങ്ങളും ഞങ്ങളെ തന്നെ, ഞങ്ങളുടെ കുടുംബത്തെ, വസ്തുവകകളെ, ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങൾക്കുള്ള സകലത്തിനെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ മേൽ നീ ആധിപത്യമെടുക്കണമേ. കർത്താവേ, സകല പാപമാലിന്യങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് നീ ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഒരു ഭവനത്തിനു വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് നീ ഇന്ന് കരുണ ചൊരിയണമേ. നിന്റെ കാരുണ്യത്താൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ നിറയ്ക്കണമേ. നിന്റെ അനന്തമായ സ്നേഹത്താൽ ഇന്ന് നീ ഞങ്ങളെ ഒരു പുതിയ സ്നേഹത്തിൻ്റെ സൃഷ്ടിയാക്കി മാറ്റണമേ. കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാ എല്ലാവരോടുമുള്ള വെറുപ്പും വിദ്വേഷവും മാറ്റി, കോപവും ദേഷ്യവും മാറ്റി, ശത്രുത മാറ്റി, എല്ലാവരെയും സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അനുഗ്രഹിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും അവരുടെ കാര്യത്തിൽ നീ ഇടപെടണമേ. ദൈവമേ, വാഹനവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നം ഇന്ന് നീ ഇടപെട്ട് അത് തീർക്കണമേ. നിന്റെ പരിശുദ്ധ നാമത്തിൻ്റെ ശക്തി ഇന്ന് ആ മക്കളുടെ മേൽ നീ ചൊരിയണമേ. ഇന്ന് കോടതി കേസുകളുള്ളവർക്ക് പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീയാണ് അവരുടെ മധ്യസ്ഥൻ, നീയാണ് അവരുടെ ന്യായാധിപൻ. അവർക്ക് വിജയം നൽകി അവരെ ആശ്വസിപ്പിക്കണമേ, സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും ഏറ്റെടുത്ത് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങൾക്കിന്ന് അവൻ കൂടെ നിന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ, നിങ്ങളെ വഴി നടത്തട്ടെ. നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വിജയം നൽകി എല്ലാം നിങ്ങൾക്കനുകൂലമാക്കി മാറ്റട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.